നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. Juventus ഇൻ്റെ ഫ്രഞ്ച് സൂപ്പർ താരമായ പോൾ Pogba ക്ക് നാല് വർഷത്തേക്കായിരുന്നു ഡോപ്പിംഗ് ബാൻ ലഭിച്ചിരുന്നത്. ഇതിനെതിരെ അദ്ദേഹം അന്താരാഷ്ട്ര കായിക കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ആ ഒരു അപ്പീലിൻ്റെ വിധി വന്നത്. Pogba ക്ക് അനുകൂലമായിക്കൊണ്ടാണ് വിധി വന്നിട്ടുള്ളത്. നാല് വർഷത്തെ ആ ഒരു ശിക്ഷ അത് പതിനെട്ട് മാസത്തേക്കായി കൊണ്ട് ചുരുക്കുകയായിരുന്നു. ഇതോടെ അടുത്ത വർഷം പോൾ Pogba ക്ക് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താം എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലാണ് അവസാനമായി കൊണ്ട് Pogba കളിച്ചിട്ടുള്ളത്. ഇനി അടുത്ത വർഷം മാർച്ച് മാസം മുതൽ അദ്ദേഹത്തിന് കളി തുടരാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോഴും Juventus ഇൻ്റെ താരമാണ് Pogba. Juventus ഉമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഒരു കോൺട്രാക്റ്റ് അദ്ദേഹത്തിന് അവശേഷിക്കുന്നുണ്ട്. ശിക്ഷ വെട്ടി കുറച്ചെങ്കിലും അദ്ദേഹം ഇനി Juventus ഇലേക്ക് മടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറിച്ച് ഒരു പുതിയ തുടക്കമാണ് അദ്ദേഹത്തിന് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഇറ്റാലിയൻ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കരാർ റദ്ദാക്കിയതിന് ശേഷം ഫ്രീ ഏജൻ്റായിക്കൊണ്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോവുക, അവിടെ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യങ്ങളോട് കൂടിയാണ് Pogba ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രമുഖ Football ജേർണലിസ്റ്റായ ഫാബ്രിസിയോ റൊമാനോ അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയൊന്നുകാരനായ ഈ താരം അമേരിക്കൻ ലീഗിലേക്ക് പോയേക്കും എന്നുള്ള റൂമറുകളും സജീവമാണ്. ഒരു കാലത്ത് Football ലോകത്തെ ഏറ്റവും മികച്ച പ്രതിഭകളിൽ ഒരാളായിരുന്നു Paul Pogba. റെക്കോർഡ് തുകക്കായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് അദ്ദേഹം എത്തിയിരുന്നത്. പക്ഷേ പിന്നീട് പതിയെ പതിയെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയർ താഴേക്ക് പോവുകയായിരുന്നു. ഈ ഒരു ബാൻ ലഭിച്ചതോടുകൂടി ആ ഒരു പതനം പൂർണ്ണമാവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഫ്രഞ്ച് സൂപ്പർ താരത്തിന് ലഭിച്ചിരിക്കുന്നത് പൂർവാധികം ശക്തിയോടുകൂടി Football ലോകത്തേക്ക് ഒരിക്കൽ കൂടി മടങ്ങി വരാനുള്ള ഒരു അവസരമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.